എൻ്റെ വിഷയം മുസ്ലിമാവുക എന്നതാണ്. മുസ്ലിമാവുക എന്ന് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ഇസ്ലാം എന്താണോ വിരോധിച്ചത് അത് തന്നെ ഏറ്റവും പ്രഹരശേഷിയോടെ വിചിത്ര സ്വഭാവത്തോടു കൂടി ചെയ്യുന്ന മുസ്ലിം നാമധാരികൾ ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സംഭവങ്ങൾ ഇന്ന് നമ്മുടെ കൺമുമ്പിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഈ ഓഡിറ്റോറിയത്തിൽ ഇരിക്കുന്ന സമയത്ത് പോലും സമൂഹത്തിൽ അങ്ങനെയുള്ള ക്രൂരകൃത്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നത് നമ്മെ വേദനിപ്പിക്കുന്ന ഒരു വിഷയമാണ്. തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട്ടിൽ ഒരു കുടുംബത്തിൽ തന്നെ അഞ്ചോളം പേരെ വളരെ ക്രൂരമായി സ്വന്തം കുടുംബാംഗങ്ങളെ ആ കൊന്ന വ്യക്തിയുടെ പേര് ഒരു മുസ്ലിം പേരാണ്. താമരശ്ശേരിയിൽ കൊലവിളി നടത്തിയ ആ കുട്ടിയും കൊല്ലപ്പെട്ട കുട്ടിയും മുസ്ലിം പേരുകാരാണ്. അതേ താമരശ്ശേരിയിൽ തന്നെ ഒരു ഉമ്മയുടെ കഴുത്തറുത്തു കൊന്നവൻ്റെ പേരും മുസ്ലിം നാം തന്നെയായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഒതുക്കുങ്ങലിലെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയെ അടിച്ചു വീഴ്ത്തി അവസാനം അതിൻ്റെ ആഘാതത്തിൽ അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. ആ വ്യക്തിയെ അടിച്ച കൂട്ടത്തിലുള്ള ബസ് ജീവനക്കാരുടെ മൂന്ന് പേരിൽ ഒരാളുടെ പേര് മുസ്ലിം നാമമാണ്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസമാണ് ഇപ്പം എമ്പായത്തോട് എന്ന് പറയുന്നൊരു പ്രദേശത്തു നിന്നൊരു ചെറുപ്പക്കാരനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി. അദ്ദേഹത്തിൻ്റെ അടുക്കൽ എം ഡി എം എ ഉണ്ടായിരുന്നു. പോലീസ് പിടിക്കുമെന്ന് പേടിച്ച് അത് പ്ലാസ്റ്റിക് കവറോടുകൂടി അദ്ദേഹം വിഴുങ്ങി എന്നാണ്. വിഴുങ്ങി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ഇപ്പോൾ അദ്ദേഹവും മരണപ്പെട്ടിരിക്കുകയാണ്. അയാളുടെ പേരും ഒരു മുസ്ലിം പേരാണ്. ഇങ്ങനെ അങ്ങ് പറഞ്ഞു പോകുകയാണെങ്കിൽ കുറേയുണ്ട്. എന്താണ് ഇന്ന് നമ്മൾ ഈ വിഷയം വെക്കാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ, മുസ്ലിമാവുക, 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 വീണ്ടും മുസ്ലിമാവുക എന്നാവർത്തിച്ചാവർത്തിച്ച് പറയേണ്ടുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. നമുക്കറിയാം, കക്കൂസ് മാലിന്യത്തിൽ മുക്കിയ കൈകൊണ്ട് പിടിച്ച ഒരു ആപ്പിൾ പോലെയാണ് ഇന്ന് ഇസ്ലാമിന്റെ ഒരവസ്ഥ. ആപ്പിളല്ല കുഴപ്പം, ആ പിടിച്ചിരിക്കുന്ന കൈയാണ്. ഒന്നുകിൽ ആ കയ്യ് വൃത്തിയാക്കുക, അല്ലെങ്കിൽ ആ ആപ്പിൾ താഴെ വെക്കുക. ഇതാണ് ഇന്ന് മുസ്ലിം സമുദായത്തിന് ചെയ്യാനുള്ള ഒരു കാര്യം. ആപ്പിളിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ആപ്പിൾ പിടിച്ച കൈ പലപ്പോഴും മലിനമാണ്. അതുകൊണ്ട് തന്നെ ആ ആപ്പിൾ ആളുകൾ ശ്രദ്ധിക്കാതെ പോവുകയാണ്. നമുക്കറിയാം, അവശനായ രോഗിയുടെ മൂക്കിൽ ഘടിപ്പിച്ച ഓക്സിജൻ ട്യൂബിൽ ചവിട്ടി നിൽക്കുന്ന ഒരു ബൈസ്റ്റാൻഡറെ പോലെയാണ് ഇന്നത്തെ ചില മുസ്ലിമീങ്ങളുടെ അവസ്ഥ. ഒന്നുകിൽ ആ ട്യൂബിൽ നിന്ന് അവന്റെ കാലെടുക്കുക, അല്ലെങ്കിൽ അവിടെ നിന്ന് ആ റൂം വിട്ടു പോവുക. ഒരിക്കലും ആ രോഗിയെ കഷ്ടപ്പെടുത്താൻ പാടില്ല. രോഗിയുടെ ആളാണെന്നും പറഞ്ഞ് അവരുടെ മൂക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ ഓക്സിജൻ തടഞ്ഞു വെക്കുന്ന അതിന്റെ ട്യൂബിൽ ചവിട്ടി നിൽക്കുന്നവരെ പോലെ ഈ ഇസ്ലാമിനെ, മുസ്ലിമീങ്ങളെ, ഈ ആദർശത്തെ സമൂഹത്തിന്റെ മുമ്പിൽ കരിവാരിത്തേക്കുന്നതിന് വേണ്ടി ഒരു വിഭാഗം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നുവെന്നാണ് ഇന്ന് പത്രമാധ്യമങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ നമ്മൾ ഈ പ്രശ്നത്തെ ഒരിക്കലും ചെറുതായി കാണാൻ പാടില്ല. മുസ്ലിം നാമധാരികളായ ആളുകൾ കൂട്ടത്തോടുകൂടി കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നുവെന്ന് മാത്രമല്ല, എത്രത്തോളം വിചിത്രമായ സ്വഭാവത്തോടുകൂടി അത് ചെയ്യാൻ കഴിയുമോ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നത് നമ്മെ ഏവരെയും വേദനിപ്പിക്കേണ്ട വിഷയമാണ്. അതൊരിക്കലും തന്നെ നമ്മൾ ചെറുതായി കാണാൻ പാടില്ല. അതിനെയൊന്നും കണക്കുകൾ നിരത്തി ന്യായീകരിച്ചു പോകാൻ പാടില്ല. ഒരു കാര്യം ശരിയാണ്, നമുക്കറിയാം, ജനസംഖ്യാനുപാതികമായി നോക്കിയാൽ ഒരുപക്ഷെ മുസ്ലിമീങ്ങളുടെ കുറ്റകൃത്യത്തിന്റെ തോത് കൂടുതലുണ്ടായിരിക്കുകയില്ല. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുഖ്യമന്ത്രി നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്. നാർക്കോട്ടിക് ജിഹാദ് എന്ന ഒരു ആരോപണം മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് മേലിൽ വെച്ച് കെട്ടുകയും അത് ചർച്ചയാവുകയും മുസ്ലിം വിഭാഗത്തിൽ നിന്ന് കുറെ ചെറുപ്പക്കാര് മയക്കുമരുന്ന് കൊടുത്തുകൊണ്ട് ആളുകളെ വശീകരി പെൺകുട്ടികളെ വശീകരിച്ചു കൊണ്ടുപോകുന്നുണ്ട് എന്ന് ഒരു ആരോപണം ഉന്നയിച്ച് അത് എയറിൽ ചർച്ചയായ ഒരു സമയമുണ്ടായിരുന്നു. അതിൽ ക്ലാരിറ്റി വരുത്തണമെന്ന് ഇവിടെയുള്ള മുസ്ലിം സംഘടനകൾ മുഴുവനും ആവശ്യപ്പെട്ടപ്പോൾ ബഹുമാന്യനായ മുഖ്യമന്ത്രി വന്നുകൊണ്ട് ഒരു പത്രസമ്മേളനം നടത്തിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞതെന്താ? രണ്ടായിരത്തി ഇരുപതിൽ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത N D P S act പ്രകാരമുള്ള കേസുകൾ നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാണ് എന്നാണ്. അവയിൽ പ്രതികളായ അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് പേരിൽ രണ്ടായിരത്തി എഴുന്നൂറ് പേരും അഥവാ നാൽപ്പത്തി ഒമ്പത് ശതമാനം പേരും ഹൈന്ദവ മതവിശ്വാസത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്, പേരിൽ ജീവിക്കുന്ന ആളുകളായിരുന്നു. അതിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് പേര് മുപ്പത്തിനാല് ശതമാനം അത് മുസ്ലിം നാമധാരികളുടെ കൂട്ടത്തിലുള്ളവരായിരുന്നു. എണ്ണൂറ്റി അൻപത്തി മൂന്ന് പേര് അഥവാ പതിനഞ്ച് ശതമാനം ക്രിസ്തു മതവിശ്വാസത്തിന്റെ പേരിലുള്ള ആളുകളായിരുന്നു എന്നാണ്. അഥവാ മതാടിസ്ഥാനത്തിലല്ല മയക്കുമരുന്ന് കച്ചവടം നടക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന ഒരു കണക്കായിരുന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നമ്മുടെ സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചത്. അവിടെയാണ് ആളുകൾക്ക് മനസ്സിലായത് എന്ത്, ഓരോ വിഭാഗത്തിലും അതിന്റെ ജനസംഖ്യന്റെ വലുപ്പത്തിനനുസരിച്ച് കുറ്റകൃത്യങ്ങളുണ്ട്, ഇന്ന വിഭാഗത്തിൽ കൂടുതൽ ഇന്ന വിഭാഗത്തിൽ കുറവ് എന്ന് പറയാൻ കഴിയില്ല എന്നാണ്. ഈ ഒരു ന്യായം പറഞ്ഞുകൊണ്ട് ഒരിക്കലും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഉണ്ടാകുന്ന കുറ്റകൃത്യങ്ങളെ ചെറുതാക്കി നമ്മൾ കാണാൻ പാടില്ല. മുസ്ലിം സമുദായത്തിൽ ലഹരി നിഷിദ്ധമാണ്, മയക്കുമരുന്ന് നിഷിദ്ധമാണ്. അതിൽ നിന്ന് ഒരു കുട്ടി പോലും അത് ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ ഈ കണക്കുകൾ നിരത്തിക്കൊണ്ട് നമുക്കത് ചെറുതായി കാണാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിയില്ല എന്ന് മനസ്സിലാക്കണം. അതേപോലെ തന്നെ നമുക്കറിയാം, മലപ്പുറത്ത് മുസ്ലിമീങ്ങൾ കൂടുതലാണ്, മുസ്ലിം ജനസംഖ്യ കൂടുതലാണ്. അതുകൊണ്ട് ഇവിടെ ഉണ്ടാകുന്ന കുറ്റകൃത്യങ്ങളുടെ പേരുകളിൽ കൂടുതൽ മുസ്ലിം പേരുകൾ വരും, സ്വാഭാവികമാണ്. പക്ഷേ ആ ന്യായം പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ കുറ്റകൃത്യത്തെ ചെറുതാക്കി നമുക്ക് കാണാൻ കഴിയില്ല. സൗദി അറേബ്യയിൽ പല കുറ്റകൃത്യങ്ങളിൽ പലപ്പോഴും തലവെട്ടുന്ന ആളുകളുടെ പേര് നോക്കിയാൽ മുസ്ലിം പേരുകളായിരിക്കും. കാരണം അതൊരു ഇസ്ലാമിക രാജ്യമാണ്. അവിടെ മറ്റുള്ള ആളുകൾ വളരെ അപൂർവമായിട്ട് മാത്രമേ അത്തരം വിഷയങ്ങളിലേക്ക് കടന്നു വരികയുള്ളൂ. അതിന്റെ പേരിൽ കുറേ വർഷങ്ങളിൽ അവിടെ തലവെട്ടിയ അല്ലെങ്കിൽ ശിക്ഷിച്ച ജയിലിലായ ആളുകളുടെ പേര് വെച്ചുകൊണ്ട് ഇതാ ഒരു രാജ്യത്ത് ഇത്രയും കാലം മുസ്ലിമീങ്ങളാണ് എല്ലാ കുറ്റകൃത്യങ്ങളിലും പിടിക്കപ്പെട്ടിരിക്കുന്നത്, അതുകൊണ്ട് ആ രാജ്യം മുഴുവൻ മോശമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതൊരു ന്യായമാണ്. പക്ഷെ ആ ന്യായം പറഞ്ഞുകൊണ്ട് മുസ്ലിമീങ്ങളിൽ ഒരു കുറ്റവാളിയെങ്കിലും ഉണ്ടാകാമെന്ന് നമ്മൾ ന്യായീകരിക്കാൻ പാടില്ല എന്നതാണ്.
നമുക്കറിയാം, ഇസ്ലാമോഫോബിയയുടെ കാലത്ത് പ്രതി മുസ്ലിം പേരുകാരനായാൽ ആ വാർത്ത മീഡിയ അന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ മാത്രമല്ല, മറ്റൊരു വലിയ വാർത്ത കിട്ടുന്നതുവരെ ഇത് ആഘോഷിച്ചു കൊണ്ടിരിക്കുമെന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എലത്തൂർ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു ട്രെയിനിന് തീവച്ച സംഭവമുണ്ടായി. ആ ട്രെയിനിന് തീവച്ച പ്രതിയാണെന്ന് പറഞ്ഞ ഒരാളെ പിടിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പേര് മുസ്ലിം പേരായിരുന്നു. മുസ്ലിം പേരായി എന്നതുകൊണ്ട് മാത്രം എത്ര ദിവസമാണത് ചർച്ച ചെയ്യപ്പെട്ടത്? അന്ന് അതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ സമൂഹത്തിന് മുമ്പിൽ വന്ന് എന്തൊക്കെ കെട്ടുകഥകളാണ് പറഞ്ഞത്. ഇദ്ദേഹം സാക്കിർ നായിക്കിനെ കേൾക്കുന്നയാളാണ്, ഇദ്ദേഹം ഷഹീൻ ബാഗ് എന്ന് വരുന്ന ആളാണ്, ഇദ്ദേഹം റാഡിക്കലൈസ് ചെയ്ത ആളാണ്, ഇദ്ദേഹം മതമൗലികവാദിയാണ് എന്ന് പറഞ്ഞ് ആ പ്രതിയെ ഇസ്ലാമിലേക്ക്, മുസ്ലിമീങ്ങളിലേക്ക്, ഖുർആനിലേക്ക്, സമുദായത്തിലേക്ക് കൊണ്ടുവന്ന് കെട്ടി ഈ സമൂഹത്തെ അപരവൽക്കരിക്കുവാനുള്ള ശ്രമം നമ്മൾ അന്ന് കണ്ടതാണ്. എന്നാൽ അതേ ട്രെയിന് തന്നെ, ആ ട്രെയിനിന് മാറ്റമില്ല, ആ ട്രെയിന് തന്നെ എലത്തൂരിൽ നിന്ന് കണ്ണൂരിൽ വന്ന് ആ കണ്ണൂരിൽ വെച്ചുകൊണ്ട് അതിന് ഇതേപോലെ തന്നെ തീ കൊടുക്കുന്ന അവസ്ഥയുണ്ടായി. ഏതാണ്ട് ഒരു ഒന്ന് രണ്ട് മാസത്തിന്റെ ഉള്ളിലാണ് അതുണ്ടായത്. പക്ഷെ അതിന്റെ പ്രതിയെ പിടിച്ചപ്പോ ആ പ്രതിയുടെ പേര് മുസ്ലിം അല്ല, മുസ്ലിം അല്ലാത്ത ഒരു പേരാണ് ആ പ്രതിയുടേത് വന്നത്. എന്നാൽ അതിനുശേഷം അദ്ദേഹം ഏതെങ്കിലും ഒരു വിശ്വാസത്തിൽ റാഡിക്കലൈസ് ചെയ്ത വ്യക്തിയാണ് എന്നാരും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഏതോ ഒരു മതപ്രഭാഷകന്റെ പ്രഭാഷണം കേൾക്കുന്നുവെന്ന് ആരും അവിടെ വിശദീകരിച്ചിട്ടില്ല. മറിച്ച് അദ്ദേഹം ഒരു മാനസിക രോഗിയായിരുന്നു എന്ന വിലയിരുത്തലിൽ അത് ഒരൊറ്റ പകലുകൊണ്ട് ആ വാർത്ത അവസാനിച്ചു പോവുകയാണ് ചെയ്തത്. ഇതൊരു വസ്തുതയാണ്, നമ്മൾ കാണാതെ പോകുന്നില്ല. പക്ഷെ ഇത് പറഞ്ഞുകൊണ്ട് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഉണ്ടാകുന്ന കുറ്റകൃത്യത്തെ ഒരിക്കലും തന്നെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കറുത്ത പശുവിന്റെ ദേഹത്ത് അങ്ങിങ്ങായി കാണുന്ന വെള്ള രോമം പോലെയായിരിക്കും മുസ്ലിമീങ്ങളുടെ, സ്വർഗത്തിൽ പോകുന്ന മുസ്ലിമീങ്ങളുടെ അവസ്ഥ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞതിനർത്ഥം? ഈ ലോകം മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ ആളുകളും വിശ്വാസത്തിൽ നിന്ന് പേര് മാത്രമേ ഉണ്ടാവുള്ളൂ, അതിന്റെ കാമ്പിൽ നിന്ന് പിറകോട്ട് പോകുമെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞതാണ്. പക്ഷെ അത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് ന്യായീകരിച്ചുകൊണ്ട് നമ്മുടെ സമുദായത്തിലെ കുറ്റകൃത്യത്തെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. അവസാന കാലമാകുമ്പോൾ മുസ്ലിം ഉമ്മത്ത് എന്തായി മാറുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. യൂശികുൽ ഉമമു അൻ തദാഅ അലൈക്കും കമാ യദാ അൽ അകലതു ഇലാ കിസ്അതിഹാ. നാനാഭാഗത്തു നിന്നും ഭക്ഷണത്തളികയിലേക്ക് കൈനീട്ടുന്നത് പോലെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ നേരെ അവരുടെ ശത്രുക്കളതാ കൈ നീട്ടി വരും. എല്ലാവരും അവർക്ക് നേരെ വരുന്ന ഒരു കാലമുണ്ട്. വഖാല ഖായിലുൻ, അപ്പൊ ചോദിക്കുന്നവൻ ചോദിച്ചു, വമിൻ ഖില്ലത്തിൻ നഹ്നു യൗമൈദിൻ, അന്ന് നമ്മൾ ഞങ്ങളുടെ സമുദായം കുറച്ചായിരിക്കുമോ, ഞങ്ങൾ കുറച്ചായിരിക്കുമോ റസൂലേ? ഖാല, അവിടുന്ന് പറഞ്ഞു, ബൽ അൻതും യൗമൈദിൻ കസീർ, ഒരിക്കലും നിങ്ങൾ ന്യൂനപക്ഷമാവില്ല, നിങ്ങൾ കുറച്ചാവില്ല, നിങ്ങൾ ധാരാളം ആളുകൾ കൗമിലുണ്ടാകും. പക്ഷേ വലാകിന്നകും ഉസാഉൻ കൗസാഇസ് സൈൽ, അത് ചപ്പ് ചവറുകളെ പോലെയായിരിക്കും കൗമ് എന്നാണ്. അതായത് വെള്ളത്തിലൂടെ ഒഴുകിപ്പോകുന്ന ചപ്പ് ചവറുകളെ പോലെയാകും. മാത്രവുമല്ല അദുവ്വിക്കുമുൽ മഹാബത മിൻകും, നിങ്ങളുടെ ശത്രുക്കളുടെ മനസ്സിൽ നിന്ന് നിങ്ങളെക്കുറിച്ചുള്ള പേടി അള്ളാഹു എടുത്തൊഴിവാക്കുകയും ചെയ്യും. വയഖ്ദിഫന്നല്ലാഹു ഫീ ഖുലൂബികുമുൽ വഹൻ, നിങ്ങളുടെ മനസ്സിലാകട്ടെ അള്ളാഹു വഹനിട്ട് തരികയും ചെയ്യും. വഖാല ഖായിലുൻ, അപ്പോൾ ചോദിക്കപ്പെട്ടു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, വമൽ വഹൻ, എന്താണ് ഈ വഹൻ എന്ന് പറഞ്ഞാൽ? ഖാല, അവിടുന്ന് പറഞ്ഞു, ഹുബ്ബുദ് ദുനിയാ വകറാഹിയത്തുൽ മൗത്ത് എന്നാണ്. ഈ ദുനിയാവിനോടുള്ള അടങ്ങാത്ത ആർത്തി, മരണത്തോടുള്ള വെറുപ്പ്, ഇത് രണ്ടും ഈ സമുദായത്തിൽ ഗ്രസിച്ചു കഴിഞ്ഞാൽ അവർ ചപ്പു ചവറുകളാകും. അവരെ ഈ മറ്റു ആളുകൾക്ക്, അവരുടെ ശത്രുക്കൾക്ക് ഒരു പേടിയും ഉണ്ടാവില്ല. അവരെ കൈ അവരെ അവരടിച്ചമർത്താൻ കഴിയുമെന്നൊരു ധൈര്യം അവർക്ക് കിട്ടും. ഈ കൗമിന്റെ ഉള്ളിലാകട്ടെ ഈ ഹുബ്ബുദ്ദുന്യയും വകറാഹിയത്തുൽ മൗത്തും ഉണ്ടാകുമെന്നാണ്. ഈ ദുനിയാവിനോടുള്ള ഇഷ്ടം, പ്രേമം, ആർഭാടം അല്ലേ? തിരുവനന്തപുരത്ത് സ്വന്തം കുടുംബാംഗങ്ങളെ തലക്കടിച്ചു കൊന്ന വ്യക്തി എന്തുകൊണ്ടത് ചെയ്തു എന്ന് സാമൂഹ്യ നിരീക്ഷകന്മാരുടെ മുമ്പിലൊക്കെ ഒരു ചോദ്യചിഹ്നമായി തുടരുകയാണ്. എന്താണ് കാരണം എന്ന് മനസ്സിലാണില്ല. പക്ഷെ പറഞ്ഞു കേൾക്കുന്ന ഏകദേശം ഒരു കാരണം, ആർഭാട ജീവിതത്തിന് പണമുണ്ടാക്കി കടം വന്ന് ആ കടം വീട്ടാൻ വേണ്ടി വല്യമ്മയോട് പോയി മാല ചോദിച്ചപ്പോൾ കൊടുക്കാതെ വന്നപ്പോൾ പക വന്ന് അവരെ അവരെ പിന്നെ കൊന്നു എന്നാണ്. മറ്റൊന്ന് കേൾക്കുന്നത് എന്താ നമ്മുടെ വാർത്തകളിൽ? ആ കുടുംബം മൊത്തം ആത്മഹത്യ ചെയ്യാൻ നിൽക്കുകയായിരുന്നു എന്നാണ്. അള്ളാഹു ആലം, നമുക്കറിയില്ല. പക്ഷെ കേൾക്കുന്നത് അങ്ങനെയൊക്കെയാണ്. ഈ ദുനിയാവിലേക്ക് മനസ്സിന് വന്നു കഴിഞ്ഞാൽ, ആർത്തി വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉമ്മയെന്നോ ഉപ്പയെന്നോ ഒന്നും അവിടെ നോക്കുന്നില്ല എന്നതാണ്. അപ്പോൾ കൗമ് മുന്നോട്ട് പോകുമ്പോൾ, സമൂഹം മുന്നോട്ട് പോകുമ്പോൾ, ലോകാവസാനത്തോട് അടുക്കുമ്പോൾ ഈ മുസ്ലിം എന്ന് പറയുന്നതൊക്കെ പേരുകളിൽ മാത്രം ഒതുങ്ങുകയും കാതൽ കുറയുകയും പൂതൽ കൂടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ ന്യായങ്ങളൊന്നും പറഞ്ഞുകൊണ്ട് ആ സമൂഹം അങ്ങനെയൊക്കെ ആവുന്ന റസൂലുള്ള പറഞ്ഞല്ലേ, അപ്പം അതങ്ങനെ ഉണ്ടായിക്കോട്ടെ എന്ന് വെക്കാൻ നമുക്ക് പറ്റൂല. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഇതിനെതിരെ ശക്തമായി നിലകൊള്ളണം എന്ന് തന്നെയാണ്. ഈ സമൂഹത്തെ നിങ്ങൾ മുസ്ലിമാവുക, മുസ്ലിമാവുക, നിങ്ങൾ വെറും പേരുകാരനായാൽ പോരാ, നിങ്ങൾ മുസ്ലിം ഐഡന്റിറ്റി ഉള്ളവനാകണം എന്ന വസ്തുത ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കണമെന്നതാണ് നമുക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം എന്ന് നാം ഓർക്കേണ്ടതുണ്ട്.